ഇനി ദേശീയ വാർത്തകളിലേക്ക് കടന്നാൽ Bihar തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട പത്രികാ സമർപ്പണത്തിനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കാനിരിക്കെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാകാതെ മഹാസഖ്യം. നാൽപ്പത്തിയെട്ട് സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സീറ്റുകളെ ചൊല്ലി ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ തുടരുന്ന തർക്കമാണ് അവസാന മണിക്കൂറുകളിലും ഇന്ത്യാ സഖ്യം നേരിടുന്ന പ്രതിസന്ധി. ഇ ആർ രാഗേഷ് നമുക്കൊപ്പം നാഷണൽ ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗേഷ്, ഇന്നലെയും നമ്മൾ ചർച്ച ചെയ്തതാണ് ഇന്ത്യ സഖ്യം നേരിടുന്ന ഈ വലിയ പ്രതിസന്ധിയെക്കുറിച്ച്. ഇന്ന് ഈ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമായിട്ട് പോലും സീറ്റ് വിഭജനത്തിൽ പോലും ഒരു അന്തിമ ധാരണയിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നത് പറയുമ്പോൾ അത് കോൺഗ്രസിന്റെ അടക്കം രാഷ്ട്രീയ പരാജയമായി തന്നെ കണക്കാക്കേണ്ടി വരും.
അതേ ആര്യ, കാരണം പ്രതിസന്ധിയുണ്ട്. ഇന്നലെ വൈകിട്ടും ഒരു ധാരണയിലെത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം കോൺഗ്രസ് നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ചില സീറ്റുകളുടെ കാര്യത്തിൽ ഇപ്പോഴും തർക്കം തുടരുന്നു. കാരണം കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ചത് എഴുപത് സീറ്റാണ്. ഇത്തവണ ആർ ജെ ഡി നൽകാമെന്ന് പറഞ്ഞ അൻപത്തി എട്ട് സീറ്റാണ്. അപ്പോൾ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത് നാൽപ്പത്തി എട്ട് സീറ്റുകളിലാണ്. അതായത് ചില സീറ്റുകളുടെ കാര്യത്തിൽ ഇപ്പോഴും തർക്കം തുടരുന്നു. കോൺഗ്രസ് നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത് സീറ്റുകളുടെ എണ്ണത്തിലല്ല, മറിച്ച് ജയസാധ്യതയുള്ള സീറ്റുകൾ വേണം എന്നൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. അതാണ് ഈ അവസാന നിമിഷവും പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ നേതാക്കൾ ആവർത്തിക്കുന്നത് ധാരണയായിട്ടുണ്ട്, ഇന്ന് പ്രഖ്യാപനമുണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടിക കോൺഗ്രസ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ തന്നെ സിറ്റിംഗ് എം എൽ എമാർ പത്തൊൻപത് സീറ്റാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. അതിൽ പത്തിലധികം പേർക്ക് ഇപ്പോൾ സീറ്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാം ഉൾപ്പെടെയുള്ളവർ ഇടം പിടിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ വിവാദമാകാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള അമിത് ഗിരി എന്ന് പറയുന്ന വെസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ നദോൻ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ പേര് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് കൂടാതെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുമായും തർക്കം നിലനിൽക്കുന്നുണ്ട്. കാരണം അവർ ആദ്യം ആവശ്യപ്പെട്ടത് നാൽപ്പത്തിയഞ്ച് സീറ്റാണ്, പിന്നീട് മുപ്പത്തിയഞ്ച് ചോദിച്ചു, ഇരുപത്തിയഞ്ച് തരാമെന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ പതിനെട്ട് നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്തു. അതിൽ വലിയ അതൃപ്തി ആ പാർട്ടിയുടെ അധ്യക്ഷനായ മുകേഷ് സൈനിക്കുണ്ട്. അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് നിലപാട് പ്രഖ്യാപിക്കാനിരുന്നതാണ്. തുടർന്ന് ഇന്ത്യ സഖ്യ നേതാക്കൾ ഇടപെട്ടാണ് അവസാന നിമിഷം വാർത്താ സമ്മേളനം റദ്ദാക്കിയത്. Rahul Gandhi യുമായി സംസാരിച്ച് താൻ വർഗീയ ശക്തികൾക്കെതിരാണ്, മാത്രവുമല്ല പതിനെട്ട് സീറ്റ് എന്ന് പറയുന്നത് അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്നലെ Rahul Gandhi Tejashwi യാദവുമായി സംസാരിച്ചിരുന്നു. മല്ലികാർജുൻ ഖർഗെ ലാലു പ്രസാദ് യാദവുമായി സംസാരിച്ചു. അപ്പോൾ പോലും രാത്രി വൈകിട്ട് പോലും ഒരു പ്രഖ്യാപനത്തിലേക്ക് കടക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചില്ല എന്നത് വലിയ പ്രതിസന്ധിയാണ്. ഏതായാലും സി പി എമ്മിന്റെ നാല് സ്ഥാനാർത്ഥികളുടെ പട്ടികയും ഇന്നലെ രാത്രി പുറത്തിറക്കിയിരുന്നു. സ്വാഭാവികമായും ഇന്ന് അവസാന ദിവസമാണ്. ആദ്യഘട്ട പത്രികാ സമർപ്പണത്തിനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ സ്ഥാനാർത്ഥികളും പത്രികാ സമർപ്പണത്തിനുള്ള തിരക്കിലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി ഏതായാലും ഔദ്യോഗികമായൊരു സീറ്റ് ധാരണ പ്രഖ്യാപനം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആര്യ.
യെസ്, സി ആർ രാഗേഷാണ് ആ വിവരങ്ങൾ പങ്കുവച്ചത്. ഗുജറാത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന ഇന്ന്. യുവ നേതാക്കൾ മന്ത്രിസഭയിൽ ഇടം പിടിച്ചേക്കും. മന്ത്രിമാരുടെ എണ്ണം പതിനേഴിൽ നിന്ന് ഇരുപത്തിരണ്ടായി ഉയർത്തിയേക്കുമെന്നാണ് സൂചന. മുഖ്യമന്ത്രി ഒഴികെ മുഴുവൻ മന്ത്രിമാരും ഇന്നലെയാണ് രാജിവെച്ചത്. ഇ ആർ രാഗേഷ് നമുക്കൊപ്പം നാഷണൽ ഡെസ്കിൽ നിന്ന് തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഇ ആർ, ഇതിപ്പോൾ ഇത്തരത്തിലൊരു മുഖം മിനുക്കലിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് ബി ജെ പിയുടെ?
ആര്യ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് സർക്കാർ, ബി ജെ പി സർക്കാർ അവിടെ തുടർഭരണം നേടിയത്. അതിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയമായ പ്രത്യേകത, ആ തെരഞ്ഞെടുപ്പ് കാലത്താണ് മോർബി പാലം ഗുജറാത്തിൽ തകർന്നു വീഴുകയും ഏതാണ്ട് നൂറ്റി നാൽപ്പതിലധികം ആളുകൾ മരിക്കുകയും ചെയ്തിട്ട് എന്നിട്ട് പോലും ചരിത്ര വിജയം നേടാൻ ബി ജെ പിക്ക് സാധിച്ചു. B J P B J പിയുടെ തന്നെ റെക്കോർഡ് അവിടെ മറികടക്കുകയായിരുന്നു. ഇപ്പോൾ ആ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം, ഭൂപേന്ദ്ര പട്ടേൽ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. കൂടാതെ പാർട്ടി അധ്യക്ഷനായ സി ആർ പാട്ടീൽ, അദ്ദേഹം നിലവിൽ കേന്ദ്രമന്ത്രിയാണ്, ജലശക്തി മന്ത്രിയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായதை തുടർന്ന് അടുത്തിടെ രാജിവെച്ചിരുന്നു. പകരം ജഗദീഷ് വിശ്വകർമ്മയെ നിയമിച്ചു പുതിയ അധ്യക്ഷനായി. അദ്ദേഹം നിലവിൽ സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമാണ്. സ്വാഭാവികമായും അവിടെ ഒരു പുനഃസംഘടന വരേണ്ടിയിരിക്കുന്നു. കൂടാതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇതെല്ലാം കൂടി കണക്കുകൂട്ടിക്കൊണ്ടൊരു പുനഃസംഘടനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി ഒഴികെ ബാക്കി എല്ലാവരും ഇന്നലെ രാജിവെച്ചത്. നിലവിൽ ഗുജറാത്ത് മന്ത്രിസഭ എന്ന് പറയുന്നത് പതിനേഴ് പേരാണ്. മുഖ്യമന്ത്രിയും എട്ട് ക്യാബിനറ്റ് അംഗങ്ങളും എട്ട് സഹമന്ത്രിമാരും ഉൾപ്പെടുന്ന മന്ത്രിസഭ. അതിൽ തന്നെ ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് പത്തിലധികം പുതുമുഖങ്ങൾ പുതുതായി ഇടം പിടിക്കും. പ്രത്യേകിച്ച് ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേ ജഡേജയുടെ ഭാര്യ റിവാബ ജഡ, അവർ ജാംനഗറിൽ നിന്നുള്ള എം എൽ എ ആണ്. അവർ പുതുതായി മന്ത്രിസഭയിൽ ഇടം പിടിക്കുമെന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന, ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഇതുകൂടാതെ സഹമന്ത്രി സ്ഥാനം കൈകാര്യം ചെയ്യുന്ന പലർക്കും അവർക്ക് ക്യാബിനറ്റ് പദവി ലഭിക്കും എന്ന വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നു. പ്രത്യേകിച്ച് ഹർഷ് സാങ്വി നിലവിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല അദ്ദേഹം വഹിക്കുന്നുണ്ട്, സഹമന്ത്രി സ്ഥാനം അദ്ദേഹം വഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി ലഭിക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെ മൊത്തത്തിൽ സർക്കാർ മൂന്നാം വർഷം പൂർത്തിയാക്കുമ്പോൾ ഒരു മുഖം മിനുക്കലിലേക്ക് കടക്കുന്നു. അതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിലൂടെ കൂടുതൽ യുവാക്കളെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. അങ്ങനെ അടുത്ത രണ്ട് വർഷം സർക്കാർ സജീവമായി ഇടപെടുക, അത് തന്നെയാണ് ഏതായാലും ഇതിലൂടെ ബി ജെ പി കാണുന്നത്. ഏതായാലും പതിനൊന്ന് മുപ്പതിനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ആരൊക്കെ മന്ത്രിമാരാകുമെന്ന വിവരം അല്പസമയത്തിനകം തന്നെ ലഭ്യമാകും. ആര്യ.
യെസ്, സി ആർ രാഗേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ഗുജറാത്തിൽ മന്ത്രിസഭയിൽ സമ്പൂർണ്ണ അഴിച്ചുപണിയാണ്, മുഖം മിനുക്കലാണ്. പുതിയ മന്ത്രിമാർ ആരൊക്കെ എന്നുള്ളതിൽ വലിയ ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. അത് വരും മണിക്കൂറിൽ തന്നെ അറിയാം. ഇന്ന് തന്നെയാണ് സത്യപ്രതിജ്ഞ. രാവിലെ പതിനൊന്ന് മുപ്പതിന് സത്യപ്രതിജ്ഞ നടക്കും.